Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 04884232652.
Varavoor ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ പരിശീലന കേന്ദ്രത്തിൽ നടന്ന യോഗം wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, block panchayat അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V V Sakeena, Beevathukutty, M Veerachandran, V K Sethumadhavan, P S Pratheesh, K Jisha, V T Sajeesh, P K Anitha, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ എൻ ഹരിനാരായണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.
You are watching VCV News.